അല്ലാത്ത പക്ഷം ഭിന്നമായ കാര്യത്തെ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തിൽ നിന്നാണോ ഭിന്നമായ കാര്യമുണ്ടാകുന്നത് അത് വികാരിയാണെന്ന് വരും. വികാരിയാണെങ്കിൽ നശിക്കുന്നതാണെന്ന് വരും. നശിക്കുന്നത് ബ്രഹ്മമല്ലല്ലോ. അപ്പോ ബ്രഹ്മത്തിൽ നിന്ന് തദ്ഭിന്നമായ ജഗത്തുണ്ടായി എന്നാരും പറയരുത്. തദ്ഭിന്നമായ ജഗത്തുണ്ടായെങ്കിൽ ബ്രഹ്മം വികാരിയാണ്. വികാരി നശിക്കുന്നതാണ്, നശിക്കുന്നത് അബ്രഹ്മമാണ്. ഈ വേദാന്ത പഠനത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ ഏറ്റവും പ്രാഥമിക തലത്തിൽ നമ്മൾ ആത്മാനാത്മവിവേകം എന്നൊക്കെ പറയാറുണ്ട്. ആത്മാനാത്മവിവേകം, ആ നാമത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ്റെ ഒരു ഒരു പ്രകരണ ഗ്രന്ഥം തന്നെയുണ്ട്, ആത്മാനാത്മവിവേകം. ശരിയാണ്. പക്ഷെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് മഹാവിഡ്ഢിത്തരം ശബ്ദമാണത്. ഇത്ര വലിയ വിഡ്ഢിത്തം വേറെ ഒന്നുമില്ല. കാരണം ആത്മാ ഉള്ളത്, അപ്പൊ അനാത്മാവോ ഇല്ലാത്തത്. ഉള്ളതിനെ ഇല്ലാത്തതിനെയും വേർതിരിക്കാൻ പറ്റുമോ? ഹേ, ഉള്ളതിനെ ഉള്ളതിനെയും വേർതിരിക്കാം. ഉള്ളതിനെ ഇല്ലാത്തതിനെ എങ്ങനെയാ വേർതിരിക്കുക? ഇല്ലാത്തത് വേർതിരിക്കപ്പെടുവോ? വേർതിരിക്കാൻ ഒരു ഇല്ലാത്തതുണ്ടോ? അതുകൊണ്ടാണ് പറഞ്ഞത് വിവേകത്തിൻ്റെ ആരംഭദശയിൽ മാത്രമാണ് ആത്മാനാത്മ വിവേകമൊക്കെ വരുന്നത്. അല്പം സാധകൻ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും അനാത്മാവെന്നൊന്ന് ഇല്ല. അതിപ്പോൾ എല്ലാ പഠനവും അങ്ങനെ തന്നെയല്ലേ? കൊച്ചു കുട്ടികളാവുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് എന്നൊക്കെ വിരലൊക്കെ പൊന്തിച്ചിട്ട് പഠിച്ചില്ലേ? അല്ലെങ്കിൽ വല്ല ഇഞ്ചിവടിയോ മണിച്ചട്ടയൊക്കെ വെച്ചിട്ട് പഠിച്ചില്ലേ? കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നിഷേധിക്കില്ലേ, ഇത് ഒന്നല്ല, ഇതെൻ്റെ വിരലാണ്. പക്ഷെ അമൂർത്തമായ ഒന്നെന്ന സങ്കല്പത്തെ ബോധിപ്പിക്കാൻ മൂർത്തമായ എന്തെങ്കിലും ഒന്നിൻ്റെ സഹായം വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എല്ലാ പഠനം അങ്ങനെ തന്നെ. ആരംഭത്തിൽ നമ്മൾ പലതും എന്താ പറയുക, ഇന്നത് താൽക്കാലികമായി ഇന്നത് ശരിയാണെന്നുള്ളൊരു അഭ്യൂഹം നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഏത് ശാസ്ത്ര പഠനത്തിലും അങ്ങനെയാണ്. ഒരുപാട് ഒരു ഇംഗ്ലീഷ് പദം എടുത്താൽ ഒരുപാട് അസംഷൻസ്, ഇന്നത് അസ്യൂം ചെയ്യുക അസ്യൂം ചെയ്യുക അസ്യൂം ചെയ്തിട്ടാണ് തുടങ്ങും. പിന്നെ അതൊന്നും ആവശ്യമില്ല, പിന്നെ അതൊക്കെ കളി. അതുപോലെ തന്നെയാണ് ഈ ആത്മാനാത്മ വിവേകം. മഹാവിഡ്ഢിത്താന്ന് പിന്നെ മനസ്സിലാവും. അനാത്മാവില്ലല്ലോ, ഉണ്ടെങ്കിലല്ലേ വിവേകം. നോക്കൂ, നീ ഒരു കാര്യം ചെയ്യൂ, ആ ആടിൻ്റെ കൊമ്പിനെയും മുയൽക്കൊമ്പിനെയും വേർതിരിക്കുമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? കുറേ കൊമ്പുകളുണ്ട് അവിടെ. അതിൽ നിന്ന് ആനിൻ്റെ ആടിൻ്റെ കൊമ്പിനെയും മുയലിൻ്റെ കൊമ്പിനെയും വേർതിരിക്കുമെന്ന് പറഞ്ഞാൽ പറയാൻ നല്ല വാക്കുകളൊക്കെ തന്നെയാണ്. അങ്ങനെ അത്യന്തം അസത്തായതിനെക്കുറിച്ച് പറയാൻ നമുക്ക് പറ്റും. മനോഹരമായത്, വളരെ ഇത്ര നല്ലൊരു സുന്ദരമായത് നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇല്ല എന്ന് പറയണില്ല, കണ്ടിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത്യന്ത അസത്തായ പദപ്രയോഗങ്ങളെ കൊണ്ടൊരു ശ്ലോകം തന്നെ ഉണ്ട്. മൃഗതൃഷ്ണാംഭസി സ്നാത ഖപുഷ്പകൃതശേഖര ഏഷ വന്ധ്യാസുതോ യാതി ശശശൃംഗധനുർധര എന്ന് ആലോചിച്ച് നോക്കൂ. നല്ല ശ്ലോക, ശ്ലോകമൊക്കെ നല്ല ശ്ലോകം. അന്വയിക്കുക, അർത്ഥം പറയുക, ഒക്കെ ചെയ്യുക, വ്യാഖ്യാനിക്കുക ഒക്കെ ചെയ്യുക. പക്ഷെ സംഗതി ഉണ്ടോന്ന് ചോദിച്ചാൽ മൃഗതൃഷ്ണാംഭസി സ്നാത, മൃഗതൃഷ്ണികാജലത്തിൽ കുളിച്ചിട്ട് ഉണ്ടോ? ഇല്ല. കപുഷ്പകൃതശേഖര, ആകാശപുഷ്പത്തെ മുഴുവൻ ശേഖരിച്ചിട്ട്. ഏഷ വന്ധ്യാസുതോ യാതി, ഈ വന്ധ്യയുടെ മകനതാ നടന്നു പോകുന്നു. ശശർ ശൃംഗധനുർധര, ഒരു മുയലിൻ്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ലു എടുത്തിട്ടാ പോണത്. പോരെ, എന്താ ചെയ്യുക? അങ്ങനെയൊക്കെ ശ്ലോകമൊക്കെ ഉണ്ടാക്കാന്നല്ലാതെ വസ്തുവില്ല. അതുപോലെയാണ് ആത്മാനാത്മവിവേകം. എങ്ങനെയാണ് ആത്മാവിനെ വേർതിരിക്കുകയോ? ഇല്ലാത്തതിനെങ്ങനെ വേർതിരിക്കും? നീ അരിയും കല്ലും വേർതിരിച്ചോളൂ എന്ന് പറയാം, അല്ലെങ്കിൽ ചെറുപയറും കടലയും കല്ലും വേർതിരിച്ചോളൂ എന്ന് പറയാം. അത് നമുക്ക് പെറുക്കി മാറ്റാം. അനാത്മാവിനങ്ങനെ വേർതിരിക്കും. അപ്പോ എന്തിനോടൊക്കെ ഇന്നലെകളിൽ ഞാനെന്ന താതാത്മ്യം തോന്നിപ്പോയോ അജ്ഞാനദശയിൽ അനാത്മാവുണ്ട്. അതിനെ വിവേകദശയിൽ വേർതിരിച്ചു കഴിഞ്ഞു. അപ്പൊ വിവേകം പ്രകാശിച്ചതോടെ ഇല്ല, വേണ്ടത് കഴിഞ്ഞു. ആ അത് പ്രസക്തമാകുന്നത് വരെ അതുണ്ടല്ലോ, ഇല്ലേ? പ്രസക്തമാകുന്നത് വരെ ഉണ്ട്. ചിന്തിക്കുക.
സ്വാമിജി, അങ്ങനെയാണല്ലേ നമുക്ക് ഈ ആത്മബ്രഹ്മ ഐക്യം പോലും നമ്മൾ ആരുമായിട്ട് ഐക്യപ്പെടാനാണ്?
ഇല്ലല്ലോ. നോക്കൂ, അതല്ല നോക്കൂ, വേദാന്തത്തിന്റെ പരമാവധി എന്താ? മൗനമാണ്, പ്രസംഗമല്ല. മൗനം ജൈവാസ്മി ഗുഹ്യാനാം. ഈ പ്രഭാഷണമോ ക്ലാസ്സോ പ്രസംഗമോ ഒന്നുമല്ല, ഇതെല്ലാം അവിദ്യാവ്യവഹാരം.
പക്ഷെ മൗനം രണ്ടറ്റം ആവാം, മൗനം ഇങ്ങാറ്റം ആവാം, മൗനം അങ്ങറ്റം ആവാം. അത് ഏതാന്നുള്ളത് വിഷയം. ആ ഉം ശരി. അപ്പം അതുകൊണ്ട്
അങ്ങനെയാണെങ്കിൽ അപരാവിദ്യ പരാവിദ്യ എന്നുള്ളത് എൽ കെ ജി ക്ലാസ്സാണ്.
L K G U K G ഒക്കെ നല്ലത് തന്നെ. ഒരു ഹൈസ്കൂളൊക്കെ പോട്ടെ, ഒരു ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ആവാം, ഒരു കോളേജിലൊക്കെ ആവാം പരാപരാവിദ്യകൾ. അതിന് മുകളിലേക്ക് വേണ്ട. ആ പക്ഷേ വേറെ വിഷയമുണ്ട് അവിടെ, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം പറയാം. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഇത്. നല്ലോണം ശ്രദ്ധിക്കണം. നിങ്ങൾ അംഗീകരിച്ചാലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം. അത് കോളേജ് ലെവൽ എന്നൊക്കെ പറഞ്ഞല്ലോ, അതിന് മുകളിലേക്ക് എത്തുമ്പോൾ അയാൾക്ക് അറിയാം. എന്തറിയാം? ഇയാളുടെ കൂടെ എങ്ങനെ കളിക്കണം, അയാളുടെ കൂടെ എങ്ങനെ കളിക്കണം എന്നറിയാം. അത് അപരാവിദ്യയാണ്, അർത്ഥശൂന്യാന്ന് അയാൾ പറയില്ല. ഇത് അപരാവിദ്യയാണ്, ഇത് തന്നെയാണോ പഠിക്കേണ്ടത് തന്നെയാ പറയുക, ഇത് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇവിടെ പറയുകയുണ്ടായി, കുട്ടിയെപ്പോലെ കുട്ടിയോട് കൂടി കളിക്കരുത്. നമ്മൾ സ്വയം കുട്ടികളെ പോലെ ആയിട്ട് കുട്ടികളോട് കൂടെ കളിക്കരുത്. പിന്നെയോ കുട്ടിയായിട്ട് കളിക്കണം, പോലെയല്ല. അത് അതുകൊണ്ടായി പറഞ്ഞ കോളേജ് തലം വരെ അതിരിക്കട്ടെ എന്ന്. പിന്നുള്ള ആൾക്കത് അറിയുമല്ലോ, പിന്നുള്ള ആൾക്കതറിയും. ഒരു അധ്യാപകനെ ഓർമ്മിക്കുക. അദ്ദേഹം ഭാഷയിൽ അദ്വിതീയമായ അദ്വിതീയമായ അറിവുള്ള ഒരു ഭാഷാധ്യാപകനാണ്. അദ്ദേഹം കോളേജിൽ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഒരു ദിവസം പോലും ഇല്ലാതെ, ഇന്നത്തെ കാലത്ത് പിന്നെ ആവശ്യമില്ല, പണ്ടത്തെ കാലാ പറയണത്, ഒരു ഡിക്ഷണറി കൊണ്ടുവരും ക്ലാസ്സിൽ, അതവിടെ മേശപ്പുറത്ത് വയ്ക്കും. എല്ലാവരും ഈ പ്രൊഫസറെ വിളിക്കുക തന്നെ ഡിക്ഷണറി എന്നാ വിളിക്കുക, കാരണം ഇത്ര വലിയ ബുക്കും കൊണ്ടാ വരിക. അത് മേശപ്പുറത്തോടെ വെച്ചേക്കും. അദ്ദേഹം ഒരിക്കൽ പോലും അത് തുറന്നു നോക്കിയിട്ടില്ല. അദ്ദേഹം ഒരിക്കൽ പോലും തുറന്നിട്ടില്ല. ഇനി അതിൻ്റെ ഉള്ളിൽ ഡിക്ഷണറി ഉണ്ടോന്ന് തന്നെ ആര് കണ്ടു? മനസ്സിലായില്ല. പക്ഷെ ദിവസവും കൊണ്ടുവരും. ഒരു ക്ലാസ് പോലും അദ്ദേഹം കൊണ്ടുപോകാത്തില്ല. ഇതിലടങ്ങി, ഇതിൽ ഉത്തരടങ്ങി.
അയാൾക്കതിൻ്റെ ആവശ്യമില്ല, അയാളത് ഉപയോഗിക്കുന്നുമില്ല. പക്ഷേ വിദ്യാർത്ഥികൾക്കാണ് അയാളത് എപ്പോഴും കൊണ്ടുപോകും. എപ്പോഴും നിങ്ങൾ എടുക്കണം മക്കളെ, എപ്പോഴും വേണം കേട്ടോ എന്നൊരു സന്ദേശമാണ്. അതാണ് എൽ കെ ജി ക്ലാസ്സിലല്ല, അത് കോളേജ് വരെ വേണമെന്ന് പറഞ്ഞു. അതിന് മുകളിലുള്ള ആൾക്ക് അറിയാം, എന്തറിയാം? ആ അയ്യോ അങ്ങനെ പറ്റി സ്വാമി, ഇങ്ങനെ പറ്റി സ്വാമി, അയ്യോ വലിയ സങ്കടം തന്നെ, കൂടെ കൂടണം, എന്നാലേ ശരിയാവുള്ളൂ, എന്നിട്ടേ രക്ഷപ്പെടുത്താൻ പറ്റൂ, എന്നാലേ വല്ലതും പറയാൻ പറ്റുമല്ലേ. അല്ലാണ്ട് എന്ത് ഇതൊക്കെ മിഥ്യാമായ മോഹാവേശം എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ആ എൻ്റെ ഭർത്താവ് മരിച്ചു സ്വാമി, മിഥ്യാമായ മോഹാവേശം, പറ്റുമോ? പറ്റില്ല. അയ്യോ എപ്പോഴാ പോയത്, എന്തായിരുന്നു കുഴപ്പം? സാരമില്ല, ലോക സ്വഭാവമല്ലേ, ജനിച്ചാലവർക്കും മരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അതാണ്ടാ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ അവധൂത വൃത്തി കഴിയണം, എന്നാ കുഴപ്പമില്ല, എന്നാ അതൊന്നും ആവശ്യമില്ല. ഉം അപ്പൊ അതുകൊണ്ട് ഏതസ്മാ ജായതേ പ്രാണഹ, ആത്മഭിന്നമായിട്ടുള്ള പ്രാണനല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാണനുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ അതത് തന്നെ. വിവിധ ആകാരത്തിൽ ഒരേ അധിഷ്ഠാന സത്യം സ്വരൂപം മാറാതെ തന്നെ പ്രകാശിക്കുന്നു. അതാണ് വിവർത്തം. അല്ലാതെ വികാരം പരിണാമമൊന്നും ഇവിടെ സാധ്യമല്ല. വികാരം വരുന്നോ പരിണമിക്കുന്നു എന്ന് പറഞ്ഞാൽ അധിഷ്ഠാന സത്യം സത്യമല്ലാതാകുന്നു എന്ന് പറയുകയാണ്. ശ്രദ്ധിക്കുക. മനഃ മനസ്സ്, സർവേന്ദ്രിയാണി ച സർവേന്ദ്രിയങ്ങളും, ഖം ആകാശം, വായുഹു വായു, ജ്യോതിഹി അഗ്നി, ആപഹ ജലം. ഈ അപ്ശബ്ദം എപ്പോഴും ബഹുവചനത്തിലേ ഉള്ളൂ കേട്ടോ. ആപഹ ബഹുവചനം എന്താന്ന് ചോദിച്ചാൽ അറിയില്ല, അങ്ങനെയാണ് വിധി, അങ്ങനെയാണ്. അത് നിത്യവും ബഹുവചനാന്തമാണ്. അപ്ശബ്ദം ആപശബ്ദം ഒക്കെ ബഹുവചനെ പ്രയോഗിക്കാൻ പാടുള്ളൂ. ഇവിടെ തിരുവനന്തപുരത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയും, അതാ വെള്ളങ്ങൾ എന്നൊക്കെ പറയണത് അല്ലേ, വെള്ളങ്ങൾ എന്നാണ്, വെള്ളം എന്നല്ല പറയുക, വെള്ളങ്ങൾ. അവർക്കറിയാമത്, ബഹുവചനത്തിലേ പാടുള്ളൂ. ശരി. ആപഹ പൃഥിവി, പൃഥിവി എന്ത് പൃഥിവി? വിശ്വസ്യ സർവസ്യ ധാരിണി, സർവത്തെയും ധരിക്കുന്ന പൃഥിവി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ അധിഷ്ഠാനമായ സത്യത്തിൽ നിന്നാകുന്നു സമഷ്ടി പ്രാണനും ശക്തിയും. ഈശ്വരൻ എന്ന് വിളിച്ചോളൂ, ഹിരണ്യഗർഭൻ എന്ന് വിളിച്ചോളൂ, എന്ത് വിളിച്ചാലും വിരോധമില്ല. സമഷ്ടി പ്രാണനും മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ തുടങ്ങി എല്ലാ സൃഷ്ടിജാലങ്ങളും ആവിർഭവിക്കുന്നത് എന്തുണ്ടോ അതെല്ലാം ഈ ഒരു ഉണ്മയിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഉണ്മയിൽ നിന്ന് തത് ഭിന്നമായ ജഗത്തുണ്ടാവുന്നു എന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞാ പോയി. സ്വർണ്ണ ഭിന്നമായ സ്വർണമാലയില്ല, അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ സകലവും ആവിർഭവിക്കുന്നു. ഇത് ഇതിൻ്റെ അങ്ങോട്ട് വിപുലീകരിച്ചു കഴിഞ്ഞാൽ ഈ ഖംവായുർ ജ്യോതിരാപ പൃഥിവി എന്നുള്ളത് വിപുലീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചേർച്ച കൊണ്ടാണ് സകലവും. അതിൽ തന്നെ സ്ഥൂല സൂക്ഷ്മതലങ്ങൾ, സൂക്ഷ്മതലങ്ങളിൽ നിന്ന് സൂക്ഷ്മ ശരീരം തുടങ്ങിയവ, സ്ഥൂലത്തിൽ നിന്ന് സ്ഥൂല പ്രപഞ്ചം തുടങ്ങിയവ, എല്ലാം എല്ലാം എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണം ഒന്ന് തന്നെ, ജന്മാദ്യസ്യ യതഃ. ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും ഉത്പത്തി സ്ഥിതിലയങ്ങൾ എവിടെ നിന്നോ. അപ്പൊ കാരണഭിന്നമായ കാര്യമല്ല അവിടെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തന്നെ കാര്യാകാരേണ നിലകൊള്ളുന്നു എന്നർത്ഥം. അവിടെ പരിണാമവാദം, വികാരവാദം തുടങ്ങിയവയൊക്കെ നമ്മൾ തള്ളേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അതുകൊണ്ട് യത്പരം ബ്രഹ്മ സർവാത്മാ വിശ്വസ്യായതനം മഹത് സൂക്ഷ്മാ സൂക്ഷ്മതരം നിത്യം തത്വമേവ ത്വമേവ തത്. യത്പരം ബ്രഹ്മ സർവാത്മാ വിശ്വസ്യായതനം മഹത് സൂക്ഷ്മാ സൂക്ഷ്മതരം നിത്യം തത്വമേവ ത്വമേവ തത്. അവിടെ ഈ കടലാസ് വെച്ചിട്ടുള്ളവർ ഒന്ന് തിരുത്തണം. തത്വമേവ രണ്ട് താവാണ്, ഒരു തായേ ഉള്ളൂ.
തത്വമേവ ത്വമേവ തത്, അത് ശരിയാണ്. ത്വമേവ തത്, അത് ശരി. യത് പരം ബ്രഹ്മ സർവാത്മാ, എന്താ ലക്ഷണം? വിശ്വസ്യായതനം മഹത്. എങ്ങനെ അനുസന്ധാനം ചെയ്യണം? സൂക്ഷ്മാ സൂക്ഷ്മതരം എങ്കിൽ സ്ഥൂല സ്ഥൂലതരം, അതിനും വിരോധമില്ല. നിത്യം, ഇങ്ങനെയുള്ള യാതൊരു യത് പരം ബ്രഹ്മ, യാതൊരു പരബ്രഹ്മമുണ്ടോ, തത് അത് ത്വമേവ നീ തന്നെയാകുന്നു. ത്വമേവ തത് നീ അത് തന്നെയാകുന്നു. അത് തന്നെയാകുന്നു നീ, നീ തന്നെയാകുന്നു അത്. വേദാന്ത ഉപദേശത്തിൻ്റെ പരമാവധിയാണ് വാസ്തവത്തിൽ ഇവിടെ മഹാവാക്യോപദേശമാണ്. ഇത് മഹാവാക്യോപദേശം തന്നെയാണ്. തത്വമേവ എന്ന് പറഞ്ഞാൽ അത് മഹാവാക്യ. തത്വമസി, തത്വമസി തന്നെയത്, ഒരു മാറ്റവും ഇല്ല. ത്വമേവ തത്, ത്വമേവ തത്. ഉം. അപ്പൊ യത് പരം ബ്രഹ്മ, യാതൊന്നാണോ പരമമായ ബ്രഹ്മം, പരമം ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിന് ബുദ്ധിക്കെല്ലാം ഉപരിയുള്ള. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സകല പ്രമാണ പ്രമേയ വ്യവഹാരങ്ങൾക്കും ഉപരിയുള്ള, അതാണ് പരം. യാതൊന്നിനെ ഇന്ദ്രിയങ്ങളെ കൊണ്ടോ മനസ്സിനെ കൊണ്ടോ ബുദ്ധിയെ കൊണ്ടോ അറിയാൻ കഴിയില്ലയോ, യാതൊന്നിനെ ഒരു പ്രമാണവും വിഷയീകരിക്കുന്നില്ലയോ, അതാണ് പരം. അപ്പം അവിടെ സംശയം വരാം, ഏയ് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. എന്തുകൊണ്ട്? വേദൈശ്ച സർവൈരഹമേവ വേദ്യ, വേദങ്ങളെ കൊണ്ട് ഞാൻ അറിയപ്പെടേണ്ടതാകുന്നു.
തം തു ഔപനിഷദം പുരുഷം പൃച്ഛാമി, ആ ഔപനിഷദമായ പുരുഷനെ ഞാൻ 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 ചോദിക്കുന്നു എന്നൊക്കെ ഉണ്ടല്ലോ, ഉണ്ട്. അപ്പോൾ ഉപനിഷത് പ്രമാണങ്ങളാൽ പറയപ്പെടുന്നവനല്ലേ പരമാത്മാ? ഉപനിഷത്ത് വേദാന്ത പ്രമാണത്തിന് വിഷയമല്ലേ പരമാത്മാവ്? അല്ലാന്ന് വരികിൽ ആ ശ്രുതിയൊക്കെ തെറ്റാന്ന് വരും. ആണെന്ന് വരികിൽ പ്രമാണത്തിനും പ്രമേയത്തിനും ഉപരിയാണെന്ന് പറയാൻ പറ്റുകയില്ല. ഇപ്പോഴോ ആ പ്രശ്നം തന്നെ അല്ലേ? അല്ല, അതൊരു ചോദ്യമാണ്. പരം എന്നുള്ളതിന് നിങ്ങൾ ബാക്കിയൊക്കെ പറഞ്ഞോളൂ. അതായത് ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് പ്രാപ്യമല്ല എന്ന് പറഞ്ഞോളൂ. പക്ഷെ ശാസ്ത്രപ്രമാണഗമ്യനാണ്. ശാസ്ത്രപ്രമാണഗമ്യനല്ല എന്ന് പറയരുത്. മറുപടി പറയാം. എങ്ങനെ പറയാം? ശാസ്ത്രങ്ങൾ ഒരിടത്തും ബ്രഹ്മത്തെ വാച്യവൃത്തിയിലൂടെ വിഷയീകരിക്കുന്നില്ല. ഇതാണ് ബ്രഹ്മമെന്ന് പറയുന്നില്ല. പറയുന്നിടം പോലും ലക്ഷ്യാർത്ഥത്തിലാണ് പറയുന്നത്. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ, വിജ്ഞാനമാനന്ദം ബ്രഹ്മ, സച്ചിദാനന്ദം ബ്രഹ്മ തുടങ്ങി പദങ്ങളെ കൊണ്ട് ബ്രഹ്മനിർദ്ദേശം ചെയ്താലും അവിടെയും ലക്ഷ്യാർത്ഥമാണ് പറയുന്നത്, അല്ലാണ്ട് വാച്യാർത്ഥമല്ല. വാച്യാർത്ഥതയാ ബ്രഹ്മത്തെ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ ബ്രഹ്മസൂത്ര ഭാഷ്യത്തിൽ ബ്രഹ്മശബ്ദസ്യാപി ലക്ഷ്യാർത്ഥ എന്ന് പറയുന്നത്. ബ്രഹ്മശബ്ദത്തിൻ്റെ പോലും ലക്ഷ്യാർത്ഥമാണ് സത്യം, വാച്യാർത്ഥമല്ല. വാച്യാർത്ഥമാണെന്ന് വിചാരിച്ചുകൂടാ. രണ്ടുപേര് പഠിക്കാൻ പോയി, ജ്യേഷ്ഠനും അനുജനുമാണ്. ഗുരുകുലത്തിൽ പഠനമൊക്കെ പൂർത്തിയാക്കി വലിയ ബ്രഹ്മജ്ഞാനികളായിട്ട് തിരിച്ചു വന്നു. അച്ഛൻ ചോദിച്ചു, മക്കളെ നിങ്ങൾ ബ്രഹ്മത്തെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ? ഓ, എന്നാ നീ പറ. ഒന്നാമൻ സത്യം ജ്ഞാനമാനന്ദം ബ്രഹ്മ, സച്ചിദാനന്ദം ബ്രഹ്മ, വിജ്ഞാനമാനന്ദം ബ്രഹ്മ, യഥോ വൈമാനി ഭൂതാനി ജായന്തേ എന്ന് സകല ശ്രുതികളിലും എവിടെ ബ്രഹ്മപ്രതിപാദകങ്ങളായ ശ്രുതിവാക്യങ്ങളുണ്ടോ എല്ലാത്തിനെയും സമുദ്ധരിച്ചുകൊണ്ട് അതുകൊണ്ട് ഇതാണ് ബ്രഹ്മമെന്ന് സമർത്ഥിച്ചു. മിടുക്കൻ, നന്നായി പഠിച്ചിട്ടുണ്ട്, നീ തന്നെ മിടുക്കൻ. രണ്ടാമത്തവനെ വിളിച്ചു, എന്താണ്? ഞാൻ ശ്രദ്ധയോടുകൂടി ഗുരുനാഥൻ പറഞ്ഞതെല്ലാം കേട്ടിട്ടുണ്ട്, മനനം ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്താണ് ബ്രഹ്മമെന്ന് അങ്ങയോട് പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല.
എനിക്ക് പറഞ്ഞു തരാനറിയില്ല. മിടുക്കാൻ അല്ലേ? ന വിജാനീമോ യഥൈതദനുശിഷ്യാത്. എങ്ങനെയാണ് ഉപദേശിക്കേണ്ടത് പറയേണ്ടതെന്ന് നമുക്ക് അറിയില്ല. അതുവരെ പറയാം, അവിടെ മൗനാവും. അതുകൊണ്ടാണ് വേദാന്ത സമ്പ്രദായത്തിൽ നമ്മൾ മാനിക്കുന്ന പരമഗുരു മൗനിയായത്. മൗനവ്യാഖ്യ പ്രകടിത പരബ്രഹ്മതത്വം. അത് ചിന്തിക്കുക. നമ്മൾ നേരെ തിരിച്ചാ പലപ്പോഴും കാണുക. എത്ര നല്ല പ്രസംഗം ചെയ്യൂട്ടോ, എത്ര ലക്ഷണയുക്തമായിട്ട് വേദാന്തം പഠിപ്പിച്ചു തരുമെന്നറിയോ, വളരെ ഗഹനമായ വിഷയങ്ങൾ ലളിതമായിട്ട് അവതരിപ്പിക്കും. അതുകൊണ്ട് Chidanandapuri സ്വാമി പണ്ഡിതരത്നം തന്നെയാണ് എന്നൊക്കെ പറയും. മൂഢരത്നമായിരിക്കും, പണ്ഡിതരത്നമല്ല. കാരണം ഇതെല്ലാം ദക്ഷിണയ്ക്കും ഭിക്ഷയ്ക്കും കൊള്ളും. വാഗ്വൈഖരി ശബ്ദഞ്ജരി ശാസ്ത്രവ്യാഖ്യാന കൗശലം വിദുഷാം വൈദുഷ്യം ച ഭുക്തയേ ന തു മുക്തയേ. ഭുക്തിക്ക് കൊള്ളും. ഭുക്തി എന്ന് പറഞ്ഞാൽ ശാപ്പാട്, ശാപ്പാട് എന്ന് പറഞ്ഞാൽ ദക്ഷിണ, ലോകപ്രസിദ്ധി, അത് ഇത്, എവിടെ ചെന്നാലും ഭക്ഷണം കിട്ടും. പോരെ, ഭക്ഷണം കൂടിയ പ്രശ്നമേ ഉള്ളൂ. അല്ല, അതൊരു അന്നപൂർണയുടെ അനുഗ്രഹം തന്നെയാണേ, അല്ലേ? അതെ, അത് വേറൊരു വിഷയം. കേരളത്തിൽ ഏതെങ്കിലും സന്യാസിമാർ ഭക്ഷണം കഴിക്കാണ്ട് മരിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? ഭാരതത്തിൽ, കേരളത്തിലല്ല, ഭാരതത്തിൽ. ഏ ഏയ് ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അങ്ങനെ സന്യാസി ഭക്ഷണം കഴിക്കാണ്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയമില്ല, അവർ ഉപവാസം എടുത്ത് മരിച്ചതായിരിക്കും. കിട്ടാണ്ട് മരിക്കില്ല. ഏയ് ഒരിക്കലും ഇല്ല, ഉറപ്പ്. അതിൽ യാതൊരു സംശയമില്ല. ബാക്കി എന്ത് പറഞ്ഞാലും അത് ഉപവാസം എടുത്ത് മരിച്ചിട്ടുണ്ടാവാം, അല്ലാണ്ട് കിട്ടാതെ മരിക്കില്ല. അപ്പൊ വിദുഷാം വൈദുഷ്യഞ്ച, വിദ്വാന്റെ വൈദുഷ്യവും ഭുക്തയെ, ശാപ്പാടിന് കൊള്ളും, പേരിന് കൊള്ളും, പ്രശസ്തിക്ക് കൊള്ളും എന്നല്ലാതെ നതു മുക്തയെ. അപ്പൊ പിന്നെ എന്തിനാ ഇതൊക്കെ? ഇത് ഈ പ്രക്രിയയിലൂടെ ശാസ്ത്ര പാരമ്പര്യത്തെ നിലനിർത്താനും അതിലൂടെ പ്രമാണ വിചാരത്തെ സജീവമാക്കി വെക്കാനും മാത്രമേ ഉപകരിക്കൂ. അതിനപ്പുറത്തേക്ക് ഉപകരിക്കില്ല. സൈൻ ബോർഡുകളെ പോലെയാണ്.
റോഡിലെ സൈൻ ബോർഡുകൾ നിർബന്ധമാണ്. പക്ഷേ സൈൻ ബോർഡ് കൊണ്ട് ഒരിക്കലും നമ്മളാരും ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ല. അത് സൂചിപ്പിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കാമെങ്കിൽ ലക്ഷ്യത്തിലെത്താം. അവിടെ സൈൻ ബോർഡ് ഇല്ല താനും. ഉണ്ടോ? ഇല്ല. കോഴിക്കോട് പൂജ്യം എത്തിക്കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടേക്ക് സൈൻ ബോർഡില്ല, കഴിഞ്ഞു. പിന്നെ വേറെ സ്ഥലത്തേക്കാ. പക്ഷെ വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം. വഴിയിലുള്ള ബോർഡുകളൊക്കെ നോക്കണം. വട്ടവും ത്രികോണവും ചതുരവും ഒക്കെ നോക്കുന്നത് നല്ലതാ. ഇന്നിപ്പോൾ അതൊക്കെ നോക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? നമ്മളെ സ്മാർട്ട് ഫോണിലൊക്കെ ഗൂഗിൾ തന്നെ അങ്ങോട്ട് കാണിച്ചു തരും. വട്ടം വട്ടത്തിൽ കാണിച്ചു, ത്രികോണം ത്രികോണത്തിൽ കാണിക്കും, ഒക്കെ ഉണ്ട്. അത് നോക്കാണ്ട് ഡ്രൈവ് ചെയ്താൽ അപകടത്തിലാവും, അത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് ശാസ്ത്രമില്ല. അവിടെ ശാസ്ത്രം പിന്തിരിയും. ശാസ്ത്രം എപ്പോഴാണ് പിന്തിരിയുന്നത്? ശാസ്ത്രം കൃതാർത്ഥമായിട്ടാണ് പിന്തിരിയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാണ്ട് അകൃതാർത്ഥമായിട്ടല്ല പിന്തിരിയുക. ശരി, നോക്കൂ. അപ്പോ യത് പരംബ്രഹ്മ, യാതൊരു പരബ്രഹ്മമുണ്ടോ? പരബ്രഹ്മ എന്ന് പറയുമ്പോൾ ഉറപ്പാണ് ശാസ്ത്രപ്രതിപാദിതമായ ഔപനിഷദമായ. കാരണം ബ്രഹ്മവിഷയത്തിൽ ഏക പ്രമാണം വേദാന്തമാണ്, ശാസ്ത്രമാണ്. അവിടെ യുക്തിപൂർവ്വം ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. യുക്തി വേണം, അത് ശാസ്ത്രാനുസൃത യുക്തിയാണ്. എന്നാൽ ആത്മവിഷയത്തിൽ ശാസ്ത്രം വേണ്ട, അവിടെ ശാസ്ത്രം സഹായിയാവാം, അത്രയേ ഉള്ളൂ. അപ്പൊ യത് പരം ബ്രഹ്മ, പരം എന്നുള്ള ശബ്ദം പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞേ. വാച്യവൃത്തിയിലൂടെ പറയുന്നില്ല, ലക്ഷീകരിക്കുന്നേയുള്ളൂ. നേതി നേതി, ഇതല്ല ഇതല്ല, ഇപ്രകാരമല്ല. അതദ്വ്യാവൃത്യായം ചകിതമഭിധത്തേ ശ്രുതിരപി. ഇതല്ല ഇതല്ല എന്ന് പേടിച്ച് വിറച്ചുകൊണ്ട് യാതൊന്നിനെ ശ്രുതി പോലും പറയുന്നുവോ? ഇതാണെന്ന് പറയുന്നില്ല, ഇതാണെന്ന് പറയാൻ പറ്റില്ല, വാക്കിന് വിഷയമല്ലാത്തത് കൊണ്ട്.
ശ്രദ്ധിക്കുക. യത് പരം ബ്രഹ്മ സർവാത്മാ, യാതൊരു സർവാത്മാവുണ്ടോ, യാതൊരു പരമാത്മാവുണ്ടോ, എന്താണത്? വിശ്വസ്യായതനം മഹത്. വിശ്വസ്യ സർവസ്യ, വിശ്വം സർവം, വിശ്വസ്യ ആയതനം, വിശ്വത്തിൻ്റെ ആയതനമായിരിക്കുന്ന ആയതനം അധിഷ്ഠാനം, ആധാരം. നേരത്തെ പറഞ്ഞു ആധാരമാനന്ദമഖണ്ഡബോധം എന്ന് നേരത്തെ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു. ആധാരം തന്നെയാണ് ആയതനം. സ്വർണമാലയുടെ ആയതനം സ്വർണം. ചിന്തിക്കുക.